ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതെന്താന്നൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മളൊരു ഔട്ടിംഗ് ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ പോണതാണേ. വീട്ടിൽ ഇന്ന് കറണ്ട് പോകുമെന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കാലത്ത് പോകുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ കാലത്തൊന്നും പോയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കെ എസ് ഇ ബിക്കാരെ കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉറങ്ങാനായിട്ട് പോയി. അപ്പോൾ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് കറണ്ട് നമ്മൾ ചതിച്ചത്. രണ്ട് മണി രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും കറണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊന്നും നോക്കിയില്ല, നേരെ കസിൻ്റെ വീട്ടിലേക്ക് പോകാന്ന് കരുതി റെഡിയായിട്ടോ. അങ്ങനെ റെഡിയായി കസിൻ്റെ വീട്ടിൽ പോയിട്ട് അവരെയൊക്കെ കൂട്ടി നമുക്കൊന്ന് ബീച്ചിലൊക്കെ പോകാന്നൊക്കെ ഉള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് അവരെ വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ അവരവിടെ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ മാത്രമായിട്ട് നേരെ ബീച്ചിലേക്ക് വിട്ടു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ആ വഴിയിലേക്ക് കാറൊന്നും കയറാത്ത കാരണം കാറ് കുറച്ച് നീക്കിയിട്ടാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മക്കളോട് ബീച്ചിലാണ് പോണേന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്. പിന്നെ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, തുള്ളിച്ചാട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മോൾക്കാണെന്നുണ്ടെങ്കിൽ എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ തന്നെ അവിടെ എത്തിക്കൊള്ളണം. അപ്പോൾ കാറിലിരുന്നിട്ട് അവള് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പോകുകയാണെന്ന് പറഞ്ഞിട്ടൊന്നും ആൾക്ക് ഒരു രക്ഷയില്ല, അവള് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ മടിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കാരണം മൂല കാരണം എന്ന് പറയുമ്പോൾ ചില മടികളാണല്ലോ. അപ്പം മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഒരു സ്ഥലത്ത് വെക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യണം, പിന്നെ ക്യാമറയുടെ അടുത്ത് വന്ന് പോസ് ചെയ്യണം, അങ്ങനെയൊക്കെ ആയത് കാരണം കുറച്ച് കുറച്ച് മടിയൊക്കെ ആയത് കാരണം ഞാൻ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊക്കെ ഇടാന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു.
നിന്നല്ല മറിയൂല.
അപ്പം ഇന്നിങ്ങനെ നമ്മളിങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ആക്കണതാണ് കേട്ടോ.
അറിവിനെ കാണുന്നുണ്ട്.
അപ്പോൾ മോൻ്റെയും മോളുടെയും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാറിലിരുന്നത്.
ചാറ്റ് കൊടുത്തേ മറിയൂ, അത് ചാറ്റ് കൊടുത്തേ.
അപ്പോൾ നമ്മൾ ബീച്ചിലേക്കാണ് പോകണമെന്ന് പറഞ്ഞപ്പം അവരതിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റിലൊക്കെ ഉള്ള ഒരു സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ ടോയ്സിൻ്റെ ഒക്കെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ പിന്നെ അവിടെ പിന്നെ അവരെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടിരാനായിട്ട് കുറച്ച് പ്രയാസം ഉണ്ടായി. പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് സോപ്പ് ഇട്ടത് കാരണം പിന്നെ അവർ വേഗം കൂടെ പോന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു മൂന്നര നാല് മണിയൊക്കെ ആയിട്ടോ. അത് കാരണം ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായില്ല. നമ്മൾ നേരെ വന്ന ആദ്യം തന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ടൊരു ബജിക്കടയിലാണ് കേട്ടോ കയറിയത്. ഞങ്ങൾക്ക് മൂന്നാൾക്കും ചായ പറഞ്ഞു, പിന്നെ ബജി പറഞ്ഞു, മുട്ട ബജി, കായ ബജി, പിന്നെ കോളിഫ്ലവർ ബജി. അപ്പൊ ഇത് ഇത്രയാണ് കേട്ടോ പറഞ്ഞത്. ഇത് ഞങ്ങളെല്ലാവരോടും ഷെയർ ആക്കിയിട്ട് കഴിച്ച്. അപ്പൊ മോനാണെന്നുണ്ടെങ്കിൽ ബജി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആള് വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് വെള്ളത്തിലിറങ്ങണം എന്നൊക്കെ പറഞ്ഞ കാരണം ഫുഡൊന്നും കഴിക്കാൻ ആളെ നിന്നില്ല. എന്നാലും ഓരോന്നൊക്കെ പറഞ്ഞ് കൊടു ഇത് കഴിച്ചാലാണ് ഇറക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ കാരണം അങ്ങനെ കുറച്ചൊക്കെ കഴിച്ച്. അപ്പൊ നമ്മളത് എടുക്കുന്നത് നോക്കി നിൽക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡന്റൊക്കെ പറ്റിയിരിക്കുന്നത് കാരണം ഒരു രണ്ട് രണ്ടര മാസത്തോളം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഈ കൊറോണയൊക്കെ വന്ന ടൈമിൽ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു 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 ബുദ്ധിമുട്ടില്ലേ, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ ഈ രണ്ട് രണ്ട് രണ്ടര മാസത്തോളം നമുക്ക്. കാര്യം നമ്മൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ, പക്ഷെ നമ്മുടെ ഷോപ്പിലേക്കാണെങ്കിലും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായത് കാരണം വീട്ടിൽ തന്നെ ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറ്റാനായിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇന്ന് പുറത്തേക്കായിട്ട് ഇറങ്ങിയത്. ഒട്ടും പ്രതീക്ഷയില്ലാണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. കറണ്ട് പോയത് കൊണ്ട് മാത്രം നമ്മൾ ഇറങ്ങിയതാണ്. ആദ്യമായിട്ടാണ് വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഇലക്ട്രിസിറ്റിനെ നമ്മൾ ഒന്ന് എന്താ പറയുക നല്ല രീതിയിൽ സംസാരിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ അല്ലാണ്ട് നമ്മൾ പ്ലാൻ ഇട്ടതേ അല്ല പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് പോയി. അപ്പൊ മോളാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തുള്ളിച്ചാടിയൊക്കെയാണ് കേട്ടോ പോയത്. പക്ഷെ ആൾക്ക് വെള്ളം ഇങ്ങനെ തിരമാല ഇങ്ങോട്ട് വന്നത് കണ്ടപ്പോൾ തന്നെ ആൾ പേടിച്ച് അകത്ത് മുകളിലേക്ക് കയറി. ആൾക്ക് പേടിയായിപ്പോയി ഇത് കണ്ടപ്പോൾ ഇറങ്ങാനായിട്ട്. അപ്പൊ ആള് പറഞ്ഞത് ഞാൻ വന്നില്ല, എനിക്ക് പേടിയാവണം, നിങ്ങൾ ഇറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ കാരണം പിന്നെ ഉമ്മയും മോളും കൂടി മോളിൽ തന്നെ നിന്നു. അവള് ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിൽ പോണത്. അപ്പൊ ആദ്യമായിട്ടായത് കൊണ്ടായിരിക്കും ആൾക്ക് ഭയങ്കര പേടിയായിട്ട് ആള് വന്നില്ല വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ ഉമ്മ ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ ഇറങ്ങിക്കോ, അവളുടെ അടുത്ത് ഞാൻ നിന്നോളാന്നും പറഞ്ഞുകൊണ്ട് ഉമ്മയും മോളും കൂടി കരയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളായിരുന്നു കേട്ടോ വെള്ളത്തിൽ ഫുൾ എക്സ്പ്ലോറിംഗ് ഒക്കെ. മോനാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ആൾക്ക് വെള്ളത്തിൽ കണ്ടിട്ട് ഞാനിപ്പോ എക്സ്ട്രാ ഡ്രസ്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ ധൈര്യമായിട്ട് ഇറങ്ങി. ഞാനും എനിക്ക് ഡ്രസ്സൊക്കെ കണ്ട് എടുത്തില്ലായിരുന്നു, മോനക്കും മോൾക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മോനാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ ഞങ്ങൾ ബീച്ചിൽ കുറേ നാളായി പോയിട്ടൊക്കെ. പിന്നെ സത്യം പറഞ്ഞാൽ ചെറായി ബീച്ചിൽ ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച്, പിന്നെ അതുപോലെ അഴീക്കോട് അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചെറായിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. പിന്നെ വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ദൂരെയൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ആൾക്കാരൊക്കെ അത്യാവശ്യം ദൂരെ നിൽക്കുന്ന കാരണം എനിക്കും ഇറങ്ങാനായിട്ട് ഭയങ്കര, എനിക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെളിവില്ലാണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. അത് കാരണം കാക്ക ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് ദൂരേക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് തിരിച്ച് കയറാന്നൊക്കെ കരുതിയാണ് ഇരുന്നത്. പക്ഷെ മോൻ എന്ത് ചെയ്തിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവന് വെള്ളത്തിൽ നിന്ന് കയറണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ മോളാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങണ്ടെന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ കരച്ചില്. പിന്നെ ഒരു വിധത്തിൽ അവരെയൊക്കെ സമാധാനിപ്പിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി തരാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് കേട്ടോ മോളിലേക്ക് കയറ്റിയത് തന്നെ. പിന്നെ നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സൊക്കെ അവരെ മേലൊക്കെ കഴുകി, മേലെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ രണ്ട് കുപ്പി വെള്ളം വാങ്ങിച്ചിട്ട് മണലൊക്കെ ഒന്ന് ഒരു ടെമ്പററി ആയിട്ടൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഐസ്ക്രീമിന്റെ അടുത്തേക്ക് പോകാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ബട്ടർ സ്കോച്ചും പിന്നെ ഉമ്മാക്ക് പിസ്ത, ഇക്കാക്കയും മോനും ടെൻഡർ കോക്കനട്ടായിരുന്നു കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്, അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് മറ്റേ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഇല്ലേ അത് കണ്ടത്. അപ്പം നമ്മൾ പിന്നെ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അതൊരു പ്ലേറ്റ് വാങ്ങി കേട്ടോ. അതിൽ മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പിള്ളേർക്കായിട്ട് വാങ്ങിച്ചില്ല, ഞങ്ങൾ എടുത്തതിൽ നിന്ന് പകുതിയാക്കിയിട്ട് അവർക്കും കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ വീട്ടിലേക്ക് പോകണം എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു മടി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾ ഓടിയിട്ട് ഇറങ്ങണത് കാരണം വീട്ടിലേക്ക് ഇപ്പൊ പോകണ്ടെന്നൊക്കെ പറഞ്ഞ് ഇരിക്കായിരുന്നു. പിന്നെ മറയൂരാണെന്നുണ്ടെങ്കിൽ റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ കണ്ട അവരോടൊക്കെ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. പട്ടി, പൂച്ച, കാക്കേനോട് വരെ അവൻ സംസാരിക്കാറുണ്ട്. അപ്പൊ കുറച്ചു നേരം അതുങ്ങളോടൊക്കെ സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ് കേട്ടോ. അപ്പോഴാണ് ബീച്ചിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമ്മൾ ഒരു സംഭവം കണ്ടത്, ഒരു കേവ് ഒക്കെ പോലത്തെ ഒരു സംഭവം.
അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് നാളായിട്ടുണ്ടാവുള്ളൂ ഇങ്ങനൊരു സംഭവം ഇവിടെ വന്നിട്ട്. അങ്ങനെ ഞങ്ങളത് എന്താണെന്ന് അറിയാനായിട്ട് റോഡ് ക്രോസ് ചെയ്ത് അപ്പഴേ അപ്പുറേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റൊക്കെ എടുക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. പിന്നെ അഞ്ച് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസും അതുപോലെ മുതിർന്ന ആൾക്കാർക്ക് വൺ ഫിഫ്റ്റി റുപ്പീസുമാണ്. അപ്പം നമുക്ക് മക്കൾക്ക് രണ്ടുപേർക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് ആൾക്കുമാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. അപ്പം നമ്മൾ ആ ചേട്ടനോട് പറഞ്ഞു, ഇതിക്ക് മുമ്പ് നമ്മുടെ ഇതുപോലെ ഒരു എക്സോട്ടിക് പാർക്കിൽ, ബേർഡ്സിന്റെ എക്സോട്ടിക് പാർക്കിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞത് ഒന്ന് കയറി നോക്ക്, അതുപോലെയാണോ എന്നൊന്ന് കയറി നോക്കിയിട്ട് പറയുന്നു പറഞ്ഞ്. അതുപോലെ അല്ലായിരുന്നു കേട്ടോ. നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ മക്കളൊക്കെ ഭയങ്കരമായിട്ട് വണ്ടർ അടിച്ചു പോയി. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ എന്താ പറയാ മറ്റേ കളർ ബൾബ് കത്തിച്ച പോലെയായിരുന്നു കേട്ടോ കുഞ്ഞു കുഞ്ഞു മീനുകളും. പിന്നെ അതുപോലെ തന്നെ വലിയ മീനുകളാണെങ്കിലും മീനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്കറിയാൻ പാടില്ലാത്ത കുറേ ജീവികളൊക്കെ അതിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറിയൂനൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇത് മീനിന്റെ കളറും അതുപോലെ ഈ സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആളൊക്കെ ഭയങ്കര എന്തോ വണ്ടർലാൻഡിലൊക്കെ എത്തിയ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ മക്കളെല്ലാവരും. അങ്ങനെ കുറെ നടക്കാനുണ്ട്, നമുക്കിങ്ങനെ നടന്ന് നടന്ന് രണ്ട് സൈഡിലായിട്ടും ഒരു സംഭവങ്ങളൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ നിങ്ങൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കട്ടോ. പിന്നെ വോളിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാർട്ടൂൺസ് ഒക്കെ പെയിന്റ് ചെയ്തൊക്കെയാണ് വെച്ചേക്കുന്നത് മക്കളെ അട്രാക്ട് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു ഡോറുണ്ട്. അത് തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തായിട്ട് വലിയ വലിയ കിളികൾ, അത് ആ കിളികളെയൊക്കെ ഒരേ എന്താ പറയാ ഒരേ കൗണ്ടർ പോലെ തിരിച്ചിട്ട് വെച്ചേക്കണം. പിന്നെ പാമ്പുകൾ തന്നെ പല വെറൈറ്റി പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഇതൊക്കെ നമുക്ക് മേത്തൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാം. അതിന് എക്സ്ട്രാ അമ്പത് രൂപ അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ, അമ്പത് രൂപയേ ഉള്ളൂ മേത്തൊക്കെ പാമ്പുകളൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാനായിട്ട്. ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല, പറഞ്ഞെടുക്കാന്നൊക്കെ. പക്ഷെ എനിക്ക് പേടിയായിട്ട് ഞാൻ ആ ഒരു സംഭവത്തിലേക്ക് അടുത്തില്ല കേട്ടോ. പിന്നെ ദാ ഇത്രയും വലിയൊരു ആമ, ഇതിന്റെ കാലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ചില്ലില് ഇട്ട് കൊട്ടുന്ന സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ വേറെ കുറെ മീനുകളൊക്കെ, ഇതാ ഈ മീൻ നമ്മളുടെ വീട്ടിൽ പണ്ട് ഉണ്ടായിരുന്നതാട്ടോ, അക്വേറിയത്തിൽ ഉണ്ടായിരുന്നതാ. പിന്നെ അതൊക്കെ പോയി. പിന്നെ മങ്കീസ്, ഇത് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ചില്ലിന്റെ അടുത്തേക്കൊക്കെ വന്ന് മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതിങ്ങനെ ചാടി വന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ കൈയൊക്കെ വെക്കുമ്പോൾ അത് കടിക്കാനായിട്ടൊക്കെ വന്നതുപോലെ. പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് അണ്ണാനൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ അണ്ണാനല്ല, എന്തൊക്കെയോ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ആ ഡോറിന്റെ മേലെയൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് എന്താണ് എന്ത് ബ്രീഡാണെന്നൊക്കെ ഉള്ളൊരു പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തത്തകളൊക്കെ ഉണ്ടായി. പിന്നെ അടുത്തതായിട്ട് ഇതാ ഈ മീനിനെ കണ്ടിട്ടോ. ഇത് നമ്മൾ കാണുന്ന പോലെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര വെയിറ്റ് ആട്ടോ. വെയിറ്റ് എന്ന് വെച്ചാല് സൈസാണ് കാണാനായിട്ട്. എന്റെ ഊഹ അനുസരിച്ചിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വെയിറ്റ് ഒക്കെ ഇതിന് കാണുമായിരിക്കും. ഈ സെയിം പോലെ തന്നെ മൂന്ന് മീനുകൾ ആ ടാങ്കിൽ ഉണ്ടായിട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മുടെ ലൈഫിൽ, ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടുണ്ട് ഇത്രയും വലിയ മീനിനെയൊക്കെ കാണുന്നത്. അപ്പൊ നിങ്ങൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർ ഒന്ന് പോയിട്ടില്ലാത്തവരൊന്ന് പോയി നോക്കാട്ടോ. ഇതിപ്പം ഞങ്ങളന്ന് ബീച്ചിൽ പോയപ്പോ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനത്തെ ഈ സംഭവം കണ്ട് കയറിയത്. അപ്പൊ ഇക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു മക്കളൊക്കെ ഇങ്ങനെ കണ്ടപ്പോ ഇൻഷാ ഇനി ഒരു ദിവസം കൊണ്ട് ഇൻഷാ വരാ എന്നൊക്കെ ആള് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബേർഡ്സിന് ഫീഡ് ചെയ്യാനായിട്ട് ഇതിന്റെ ഉള്ളിൽ.
ഇതിൻ്റെ അകത്തേക്കാണ് കേട്ടോ ഫീഡ് ചെയ്യാനായിട്ട് നമ്മൾ കയറിയത്. അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട, നമുക്ക് നമ്മൾ ആ കൊടുക്കുന്ന ആ ടിക്കറ്റിൽ തന്നെയായിട്ട് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് കേട്ട് കയറാം. അപ്പോൾ അതിൻ്റെ ഫുഡ് നമുക്ക് കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ച് തരും. അപ്പോൾ കിളികളൊക്കെ നമ്മുടെ കയ്യിൽ വന്നിരുന്നോളും. പിന്നെ അതല്ല, കുറച്ച് പേടിയുള്ള കൂട്ടത്തിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലായിട്ട് ഇട്ട് തരും. എന്നിട്ട് നമുക്ക് കയ്യിൽ പിടിച്ചാൽ അതിൽ വന്നിരുന്ന് കഴിച്ചിട്ടൊക്കെ പൊക്കോളും. എനിക്ക് പിന്നെ പേടിയെന്ന് പറഞ്ഞ സംഭവമേ ഇല്ലാത്ത കാരണം ഞാൻ ആ ഭാഗത്തേക്കേ തിരിഞ്ഞില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയെങ്കിലും ഫുഡൊന്നും കൊടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. മുകളിലും ഒക്കെ ആയിട്ട് കുറേ, നമ്മൾ താഴെ കാണുന്നതല്ല, അല്ലാണ്ട് തന്നെ കുറേ ബേർഡ്സ് ഉണ്ട്. പിന്നെ മോനുക്ക് കയ്യിലേക്ക് മുയലിനെ എടുത്ത് വെച്ച് കൊടുത്തിട്ടോ. ആൾക്കപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ആൾ അതൊക്കെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ചു. പിന്നെ ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇക്കാക്ക അവനെ കൂടുതലായിട്ട്, അതായത് എന്നെ പോലത്തെ പേടി അവന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കാനൊക്കെ ആയിട്ട് കൊടുക്കും. അപ്പോൾ മോൾക്ക് ചെറിയ പേടിയുള്ളതുകൊണ്ട് തന്നെ അവൾ ജസ്റ്റ് ദൂരെ നിന്ന് തൊട്ടൊക്കെ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് നേരം പിടിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്യണ്ടേന്നൊക്കെ ഉള്ള ഒരു ആശങ്കയിൽ നിൽക്കുകയാണ് കേട്ടോ മുയലിനെയൊക്കെ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്ലേറ്റിലായിട്ട് മറ്റേ ഫുഡ് കൊടുത്തായിരുന്നു കിളിക്ക്. അത് മോളോട് പിടിക്കാൻ പറഞ്ഞപ്പോൾ അവൾ പേടിച്ചിട്ട് പിടിച്ചില്ലായിരുന്നു. പിന്നെ മോൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് അവൻ കുറച്ച് നേരം പിടിച്ചു കേട്ടോ കിളികൾക്ക് ഫീഡ് ചെയ്യാനായിട്ടുള്ള ഫുഡൊക്കെ. പിന്നെ കുറേ പേരൊക്കെ വന്ന് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് മക്കളെയൊക്കെ ഇറക്കിയിട്ട് വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങണ സമയത്ത് ആളോട് പറഞ്ഞു അടിപൊളിയായിരുന്നു, മറ്റേ പൊതുപോലത്തെ മറ്റേ സ്ഥലത്തെ പോലെയല്ല ഇവിടെ അടിപൊളിയായിരുന്നു നമ്മളവരോട് പറഞ്ഞു കേട്ടോ. നമ്മളോട് റിവ്യൂ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നെ മോനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയാട്ടോ. ഏതോ ബന്ധുവിൻ്റെ വീട്ടിലൊക്കെ നിൽക്കാൻ പോയിട്ട് തിരിച്ച് വരാൻ നേരത്തുള്ളൊരു വിഷമമുണ്ടല്ലോ, ആ ഒരു വിഷമമായിരുന്നു ആൾക്ക്. പിന്നെ ആ വിഷമം മാറാനായിട്ട് നമ്മളൊരു കടയിൽ കയറി വെള്ളമൊക്കെ വാങ്ങിക്കാനായിട്ട് കയറി, ഡ്രിങ്ക്സൊക്കെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങാനായിട്ട് കയറിയിട്ടുണ്ടായി. അപ്പോൾ ഉമ്മയും മോനും കൂടിയാണ് പോയത്, ആദുവും കൂടിയാണ് പോയത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്താണ് കേട്ടോ നമ്മൾ നിൽക്കണേ. അപ്പോൾ അവരും കൂടി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ പോരാനായിട്ട്. ഇനിയിപ്പോൾ വേറെ ടാസ്ക് ഒന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ തന്നെ അത്യാവശ്യം നമ്മൾ നന്നായിട്ട് നേരം വൈകിട്ടുണ്ടായി. ഇനി വീട്ടിലെത്തിയപ്പോഴത്തേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഏഴര ഏഴര കഴിഞ്ഞപ്പോഴൊക്കെയായിരിക്കും വീട്ടിലെത്തി. പിന്നെ കാറ് നമ്മുടെ അകത്തേക്ക് അങ്ങോട്ട് വഴിയിലേക്ക് കയറാത്തതുകൊണ്ട് നമ്മൾ പകുതിക്ക് വെച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ നടന്ന് വീട്ടിലേക്ക് പോണതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ ഇനിയും ലോങ് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സിമം പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തുടങ്ങി ആൾക്ക് കിളീനെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരച്ചില്ല കേട്ടോ. നമ്മളവിടെ കിളീനെ വാങ്ങാൻ പോയത്.
ആള് വിചാരിച്ചത്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീണ്ടും വരുന്നത് വരെ ബൈ.